പ്രേക്ഷകർക്കും കുണ്ടൂരൻസ് യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൂടെ വന്നിരിക്കുന്നത് ഒരു സന്തോഷത്തിൻ്റെ ഒരു അവസരം നിങ്ങളോട് പങ്കുവയ്ക്കാനാണ്. ഈ കൊല്ലത്തെ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ എല്ലാ പിള്ളേരും ഈ എസ് എസ് എൽ സിയിൽ ജയിച്ചിട്ടുമുണ്ട്. ഈ എസ് എസ് എൽ സി പരീക്ഷയിൽ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് നമ്മുടെ കുണ്ടൂരൻസ് യൂട്യൂബ് ചാനൽ ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഈ സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സാജു കൊടിയനെ വിളിച്ചു വരുത്തുകയും ഓരോ പിള്ളേരുടെ വീട്ടിൽ ചെന്ന് അവർക്ക് സമ്മാനം കൊടുക്കുകയും ഉണ്ടായി. നമ്മുടെ യൂട്യൂബ് ചാനലിന് ഇപ്പം കാര്യമായിട്ടുള്ള വരുമാനമൊന്നും ആയിട്ടില്ല. അദ്ദേഹം അങ്ങയുടെ കയ്യിൽ നിന്ന് കാശെടുത്താണ് ഇപ്പം നമ്മുടെ, അതും ഒമ്പതാം വാർഡിലെ കുട്ടികൾക്ക് ഈ സമ്മാനം മേടിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ കുണ്ടൂരുണ്ട് ഇങ്ങനെ എ പ്ലസ് കിട്ടിയ എല്ലാ കുട്ടികൾക്കും നമുക്കൊരു സമ്മാനം കൊടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവർക്കും കൊടുക്കാണ്ടൊരു സാമ്പത്തിക സ്ഥിതി നമ്മുടെ ഈ ചാനലിന് ആയിട്ടുമില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ നമ്മുടെ കുണ്ടൂരോ അല്ലെങ്കിൽ നമ്മുടെ പരിസര പ്രദേശങ്ങളിലോ തോറ്റ കുട്ടികളുണ്ടെങ്കിൽ അവരോട് ഒരു വാക്ക്, നമ്മൾ എല്ലാവരും എല്ലാ കാര്യത്തിലും വിജയിക്കണമെന്നൊന്നുമില്ല. തോൽവി നമ്മുടെ വിജയത്തിൻ്റെ ഒരു മുന്നോടിയായി കണക്കാക്കാം. ആ തോൽവിയിൽ നമ്മൾ പിടിച്ച് നമ്മൾ മറ്റുള്ളവരോട് അല്ലെങ്കിൽ നമ്മളെ കളിയാക്കിയവരോട് ഞങ്ങൾക്ക് ഇനിയും പഠിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഇതിലും മികച്ച വിജയത്തിൽ ഞങ്ങൾക്ക് എത്താൻ കഴിയുമെന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒന്ന് വിളിച്ചു പറയാം, അടുത്ത കൊല്ലം നമുക്ക് കാണിക്കാം ഞങ്ങൾക്കും പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഞങ്ങൾക്കും വിജയിക്കാൻ പറ്റുമെന്ന്. പിന്നെ നമ്മുടെ കുണ്ടൂരൻസ് യൂട്യൂബ് ചാനൽ പഠിക്കാൻ കഴിയാത്ത ചില കുട്ടികൾക്ക് പഠനോപകരണങ്ങളും മറ്റ് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതെല്ലാം സ്വന്തം കയ്യിൽ കാശെടുത്തിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരു സ്പോൺസറോ ഒന്നും നമുക്കിപ്പോൾ ആയി തുടങ്ങിയിട്ടില്ല. എന്നാലും നമ്മുടെ കഴിവിൻ്റെ മി പരമാവധി നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഇപ്പം മുന്നിട്ടിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ചാനൽ എല്ലാ നമ്മുടെ എല്ലാ സഹോദരന്മാരും അല്ലെങ്കിൽ സഹോദരിമാരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളെപ്പോലുള്ള ഈ ചെറിയ കലാകാരന്മാരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. അത് അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ചില കോമഡികളും ചില സ്കിറ്റുകളും വേറെ ചില ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ട്, വന്നിട്ടുമുണ്ട്. പിന്നെ ചില സാങ്കേതിക കാരണങ്ങളാലും ചില തിരക്കുകൾ മൂലവും ചിലതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ട്. ഇനി ആഴ്ചയിൽ ഒരു കോമഡിയോ അല്ലെങ്കിൽ ആഴ്ചയിൽ നമ്മുടേതായ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഒമ്പതാം വാർഡിൽ ഞങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും എ പ്ലസ് കുട്ടി കഴിയണ കിട്ടിയിട്ട് ഞങ്ങൾ അറിയാത്ത വല്ല കുട്ടികളുമുണ്ടെങ്കിൽ മോഹൻ മൈക്കിളുടെ മൊബൈലിലേക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്യുക.
ഏഹ് നിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് അച്ഛൻ്റെ അമ്മയുടെയും കൂടി ആഗ്രഹം നോക്കി വളർന്നു വലുതാവട്ടെ, അതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ അഭിനന്ദനങ്ങളും.
ക്ലാസ്സിന് പോണുണ്ട്.
ആർമി കോഴ്സ്, ആർമി കോഴ്സാണ് താല്പര്യം. I P S എഴുതി നോക്കടി.
അത് അതെടുത്ത് കഴിഞ്ഞാൽ എഴുതാൻ പറ്റും.
ആ
സിവിൽ സർവീസ്.
അതാണ്. പിന്നെ ഒരു പ്രാവശ്യം കുഴൂരിന്ന് കളക്ട്രേറ്റിൽ പോയിരുന്നല്ലോ, അപ്പൊ ആള് പങ്കെടുത്തു.
ആ
അപ്പൊ തുടങ്ങി ഒരു.
ഒക്കെ ഉഷാറാകുക, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വരട്ടെ. പഠിക്കാൻ എന്ന് വിചാരിച്ചാൽ പഠിച്ചുകൊണ്ടിരുന്ന വേറെ പണികളൊന്നും അച്ഛനമ്മ ഏൽപ്പിക്കണില്ലല്ലോ. പഠനം മാത്രമേ ഏൽപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ സുഖമായിട്ട് ചെയ്യാം. ഏഹ്
അപ്പോൾ കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിൻ്റെ ഒരു ഇതാണ്, ഒരു അനുമോദനമാണ്. അതിൻ്റെ ചെറിയൊരു സമ്മാനം പ്രസിഡന്റ് കൈമാറും.
അപ്പോൾ നമുക്ക് എല്ലാവിധ ആശംസകളും.
Thank you.
അപ്പോൾ ഒരിക്കൽ കൂടി കൺഗ്രാറ്റ്സ്.
Thank you.
ഉദ്ദേശിച്ചതിലേക്ക് എത്തും, ദൈവം സഹായിക്കും അല്ലേ? ഓക്കെ.
രണ്ട്
ആ ആ
ക്ലിനിക്കിൽ സലാം ഡോക്ടർ ഉണ്ടായിരുന്നു അവിടെ. ഇപ്പൊ ഡോക്ടർ കുറ
അതിപ്പോൾ പോളെ
വേറെ എന്തൊക്കെ പോണേ നമ്മൾ വേറെ മുന്നേ നോക്കണേ? വേറെ ആക്ടിവിറ്റി വേറെ ഉണ്ടോ?
ഏയ്, കയ്യൊട്ടിക്കളി അങ്ങനെ അത്.
കൈകൊട്ടി കളി, കൈകൊട്ടി കളി, ഡാൻസ്.
ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ ഭക്ഷണം തന്നെ ലിമിറ്റഡ് ആയിരുന്നു.
ആ, അതന്നെ അതന്നെ.
ഇപ്പൊ അതില്ലല്ലോ.
ഏ,
നിങ്ങളെ സംബന്ധിച്ച് അച്ഛനെ അമ്മേനെ സഹായിക്കണ്ട, അടുക്കളയിൽ കയറണില്ല.
അല്ല, അത്യാവശ്യം വീട്ടിലെ ഇത് ചെയ്യും.
അല്ല, ഇവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറും. അപ്പൊ ഇതൊക്കെ ഞങ്ങളൊക്കെ പണ്ട് അപ്പനും അമ്മയ്ക്കൊക്കെ പാടത്ത് കൃഷി സ്ഥലത്ത് കൃഷി ചോറൊക്കെ കൊണ്ടു കൊടുത്തിട്ട് ഞങ്ങൾ പോവാ. വീട്ടിൽ വന്നാൽ തിരിക്കാനും മെനക്കാനൊക്കെ ഉണ്ടാവും. അതൊന്നും ചെയ്യണില്ലല്ലോ ഇപ്പോൾ. പഠനം മാത്രമേ ഉള്ളൂ.
അമ്മായി, ഇത് പ്രസ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാ. ഇത് വൈഫിന്റെ അമ്മായി.
ആ ആ
അമ്മായിക്ക് അറിയില്ല. അപ്പൊ ഞങ്ങൾ അമ്മായി
ചേച്ചിയുടെ വീട് എവിടെയാ ഇപ്പോൾ?
വയലാറിലായിരുന്നു, വയലാർ.
വയലാറിലായിരുന്നു, ഇപ്പോൾ വീട്ടിനടുത്താണ്.
മറ്റേ സുരേഷൊക്കെ ഇല്ലേ, ഡോക്ടർ
ആ ആ മനസ്സിലായി.
ഡോക്ടർ സുരേഷ്.
സുരേഷിന്റെ ചിറ്റ.
ചിറ്റ. അപ്പോൾ
അപ്പോൾ കുണ്ടൂരാൻ്റെ ഒരു ചെറിയ ഉപകാരം പ്രസിഡന്റ് കൈമാറും.
എല്ലാവിധ എല്ലാവിധ ആശംസകളും.
Thank you.
അപ്പോൾ പഠനത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ജോലി വാങ്ങിച്ചിട്ട് ഇപ്പോൾ കുഴപ്പമാണ്. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ കെട്ടിയവൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യാറുള്ളൂ. മുമ്പ് ജോലി വാങ്ങിക്കാം, ജോലി വാങ്ങിച്ചിട്ട് പോയാൽ മതി. കല്യാണം കഴിഞ്ഞ് ജോലി ജോലി കിട്ടും, ഭാഗ്യം കിട്ടും, നല്ല നോക്കാം.
അപ്പോൾ കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിൻ്റെ ഒരു ചെറിയ ഉപകാരം പഞ്ചായത്ത് പ്രസിഡന്റ് കൈമാറും.
അച്ഛനൊക്കെ ശരി, എല്ലാ ആശംസകളും. സെന്റ് ആന്റണീസിലില്ല.
ആഹ്,
ഈ പറഞ്ഞ എല്ലാ ഫുൾ എ പ്ലസ്സുകാരും അവിടെ അപ്ലൈ ചെയ്യും.
അങ്ങോട്ട് ചെല്ലും.
എവിടെയെങ്കിലും ഫസ്റ്റ് സ്ഥലത്ത് അഡ്മിഷൻ എടുക്കാം, എന്നിട്ട് നമുക്ക് ഇതെടുത്തിട്ട് മാറാം.
ആഹ്
അല്ലെങ്കിൽ പിന്നെ തലവേദന. ആ സമയത്ത് ഗ്രൂപ്പ് നമ്മൾ ഉദ്ദേശിച്ച ഗ്രൂപ്പ് കിട്ടിയില്ലെങ്കിൽ തലവേദന. തൽക്കാലം പത്ത് വർഷം എവിടെയെങ്കിലും സെൻറ്റ് ആന്റണീസിൽ അഡ്മിഷൻ എടുക്കാം, പിന്നെ സൗകര്യം മാറാം.
ആഹ്
ആ ഒരു പ്രശ്നം ഡൊണേഷൻ കൊടുക്കേണ്ടി വരും.
പോയി വരാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. കാര്യം ഇത്രയും കാലം സ്കൂൾ ബസ്സിൽ പോയി, ഇനിയിപ്പോ അതുണ്ടാവില്ലല്ലോ. അതാണ്
അപ്പോൾ ടിവിയുടെ ഒരു ചെറിയ ഗിഫ്റ്റ് വന്നു, എന്നോട് കൊണ്ട് പഠിപ്പിക്കുന്നു പറഞ്ഞപ്പോൾ
ഗിഫ്റ്റ്.
എന്റെ ചാനൽ കാണാറുണ്ടോ?
വന്നു.
ഇല്ലല്ലേ, കാണാനായിട്ടില്ല, പഠിക്കാം. അപ്പോൾ എൻ്റെ ചെറിയൊരു ഉപകാരം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മാനിക്കും.
ഇപ്പം എന്താ ഡോക്ടറാവോ എഞ്ചിനീയറാവോ തീരുമാനിച്ചോ? എന്നാലും ഇഷ്ടം ഏതാ?
ഡോക്ടറാവാ.
അതിലേക്കൊന്നും ആൾക്ക് താല്പര്യമില്ല.
ആ,
വേറെ എന്തെങ്കിലും അക്കൗണ്ടിങ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട.
സി എ. അപ്പോൾ സയൻസ് ഗ്രൂപ്പ് എടുത്ത പിന്നെ അക്കൗണ്ട് ആവാൻ പറ്റും.
തീരുമാനിച്ചിട്ടില്ല. കാരണം അവള് സയൻസ് വേണോ.
സിവിൽ എഞ്ചിനീയർ. ഏ
ആൾക്കാരുടെ മകളെ ഡോക്ടറാണ്.
സിവിൽ
ആര്, മോനാ മോളാ?
മോള് മോള് മോള്
ആഹ് ആഹ്.
സിവിൽ എഞ്ചിനീയർ ഇപ്പോൾ ഒരു I S ആവട്ടെ. ഏ നമ്മുടെ നാട്ടില് രണ്ടാമത്തെ I S ആവട്ടെ, ഫുൾ എ പ്ലസ്.
കൊണ്ടുവരുന്ന ഒരു I S area ആവട്ടെ.
ഏ അപ്പോൾ എല്ലാവിധ ആശംസകളും. ഏ ദൈവം
ഇത്
പോട്ടെ.